NikkisCafeയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അവൾ വീണ്ടും പൊന്മുടിയിലാണ് എത്തിയിരിക്കുന്നത്. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പൊന്മുടിയിലെത്തുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ തവണ വിസിറ്റ് ചെയ്തിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് പൊന്മുടി. അപ്പോൾ പൊന്മുടിയിൽ നമ്മൾ KTDCയുടെ ഗോൾഡൻ പീക്ക് എന്ന് പറഞ്ഞ റിസോർട്ടിൽ താമസിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. 2 ദിവസമാണെന്ന് തോന്നുന്നു, 2 ദിവസം താമസിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് അവിടെ പോയി താമസിക്കാം, അത് എക്സ്പീരിയൻസ് ചെയ്യാം. പിന്നീട് PWD rest ഹൗസിൽ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ അതിരാവിലെ പൊന്മുടിയിൽ വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല തവണ പല ടൈമിൽ വന്നിട്ടുണ്ട്. ഓരോ തവണ വരുമ്പോഴും പൊന്മുടിക്ക് ഓരോ മനോഹാരിതയാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും സഞ്ചാരികൾ പൊന്മുടിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇപ്പം ഏകദേശം 4 മണിയായിട്ടുണ്ട്. നമുക്ക് ചുറ്റിനുമുള്ള ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയ്ക്ക് നല്ല കോടമഞ്ഞുണ്ട്, സൂപ്പർ ക്ലൈമറ്റാണ്. പിന്നീട് ഞങ്ങൾ തിരിച്ച്